സുഹൃത്തുക്കളെ നമസ്കാരം. ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. വാസ്തുശാസ്ത്രം അനുസരിച്ച് നമ്മുടെ ഗൃഹപരിസരത്ത് ചില സസ്യങ്ങൾ നടുമെങ്കിൽ അല്ലെങ്കിൽ ചില സസ്യങ്ങൾ വളരുമെങ്കിൽ ആ ഗൃഹത്തിൽ വസിക്കുന്നവർക്കും പ്രത്യേകിച്ച് ഗൃഹനാഥന് പല വിധത്തിലുള്ള ദോഷങ്ങൾ പ്രദാനം ചെയ്യും എന്നുള്ളതാണ്. അപ്പൊ ഏതൊക്കെ ചെടികളാണ് ഗൃഹപരിസരത്ത് നടാൻ പാടില്ലാത്തത്? ചുരുങ്ങിയത് ഈ ചെടികൾ ഗൃഹവുമായിട്ട് എത്ര ദൂരം അകലത്തിൽ നടേണ്ടതുണ്ട്, ഗൃഹത്തിൽ നിന്ന് എത്ര അകലത്തിനുള്ളിൽ ഈ ചെടികൾ വരുമ്പോഴാണ് ഈ ദോഷങ്ങൾ ഗൃഹനാഥന് അല്ലെങ്കിൽ ആ ഒരു ഗൃഹത്തിൽ വസിക്കുന്ന അംഗങ്ങൾക്ക് ദോഷത്തെ പ്രദാനം ചെയ്യുന്നത് എന്നെല്ലാമുള്ള വിവരങ്ങൾ ഈ വീഡിയോയിൽ നമുക്ക് വിശദമായിട്ട് മനസ്സിലാക്കാം. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളും ഉടൻ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. നമ്മുടെ വീടെന്ന് പറയുന്നത് കേവലം നാല് ചുവരുകൾക്കുള്ളിൽ ഒതുങ്ങുന്ന ഒരു ഇടം മാത്രമല്ല, അത് നമ്മുടെ സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും ഊർജത്തിന്റെയും കേന്ദ്ര ബിന്ദു കൂടിയാണ്. വാസ്തുശാസ്ത്രം ഈ ഊർജത്തെക്കുറിച്ചും അതിന്റെ സന്തുലിതാവസ്ഥ എങ്ങനെ നിലനിർത്താം എന്നതിനെ കുറിച്ചൊക്കെയുള്ള നിർദ്ദേശങ്ങൾ നമുക്ക് നൽകുന്നുണ്ട്. ഇത്തരത്തിൽ നമ്മുടെ ഗൃഹത്തിലെ ഊർജനിലയെ സാരമായി ബാധിക്കുന്ന, നെഗറ്റീവായി ബാധിക്കുന്ന ചില സസ്യങ്ങളെക്കുറിച്ച് വാസ്തുശാസ്ത്രത്തിൽ പ്രത്യേകമായ പരാമർശമുണ്ട്. ചില സസ്യങ്ങൾ നമ്മുടെ ഗൃഹത്തിലെ എനർജിയെ വളരെ വലിയ രീതിയിൽ സ്വാധീനിക്കാറുണ്ട്, ഗൃഹത്തിലേക്ക് പോസിറ്റീവ് എനർജിയെ നിറയ്ക്കാറുണ്ട്. അതേസമയം ചില സസ്യങ്ങൾ നെഗറ്റീവ് എനർജിയാണ് നമ്മുടെ ഗൃഹത്തിലേക്ക് കടത്തിവിടുന്നത്. അത് ഗൃഹത്തിൽ വസിക്കുന്നവർക്ക് പല വിധത്തിലുള്ള ദുഃഖങ്ങളും ദുരിതങ്ങളും പ്രയാസങ്ങളും പ്രാരബ്ധങ്ങളും സമ്മാനിക്കും എന്നുള്ളതാണ്. അത്തരം സസ്യങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നമ്മൾ ഇനി വിശദമായിട്ട് മനസ്സിലാക്കാൻ പോകുന്നത്. അതിലൊന്നാമത്തെ സസ്യം എന്ന് പറയുന്നത് കള്ളിമുൾ ചെടിയാണ്. സുഗന്ധമില്ലാതെ മുള്ളുകളുള്ള സാധാരണ മരുഭൂമിയിൽ മാത്രം വളരുന്ന അധമ സസ്യങ്ങളിൽപ്പെട്ട ഒന്നായിട്ടാണ് കള്ളിമുൾ ചെടിയെ കൽപ്പിക്കപ്പെടുന്നത്. നെഗറ്റീവ് ഊർജത്തെ നമ്മുടെ ഗൃഹത്തിലേക്ക് ക്ഷണിച്ചു വരുത്തുകയും ഗൃഹനാഥനും ഗൃഹത്തിലുള്ള സന്താനങ്ങൾക്കും വളരെ ദോഷത്തെ പ്രദാനം ചെയ്യുകയും ചെയ്യുമെന്ന് വിശ്വസിക്കപ്പെടുന്ന ആ സസ്യവിഭാഗമാണ് കള്ളിച്ചെടികൾ. ദുഃഖം, ദുരിതം, ദൗർഭാഗ്യം എന്നിവ ഗൃഹത്തിലേക്ക് ആകർഷിക്കുന്നതിനും കള്ളിച്ചെടികൾക്കാകും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ ഗൃഹപരിസരത്ത് കള്ളിച്ചെടികൾ ധാരാളം വളർന്നിട്ടുണ്ട് എങ്കിൽ അതിനെ നിങ്ങൾ വെട്ടി നീക്കേണ്ടതാണ്. അപ്പോൾ ഗൃഹവുമായി എത്ര അകലത്തിൽ ഈ ഒരു കള്ളിച്ചെടി വരുമ്പോഴാണ് അവയെ നമ്മൾ ഉടൻ നീക്കം ചെയ്യേണ്ടത് എന്നുള്ളത് വീഡിയോയുടെ തുടർന്ന് വരുന്ന ഭാഗത്ത് പറയുന്നതാണ്. ഇനി രണ്ടാമതായിട്ട് ഈ പാലുള്ള വൃക്ഷങ്ങൾ, സസ്യങ്ങൾ, അത് നമ്മുടെ ഗൃഹത്തോട് ചേർന്ന് വരാൻ പാടില്ല എന്നുള്ളതാണ്. ഇത് സാമ്പത്തിക നഷ്ടം വരുത്തി വയ്ക്കും. അതുപോലെ തന്നെ ആരോഗ്യത്തിനും വളരെയധികം പ്രശ്നങ്ങൾ വരുത്തി വെക്കും. ഇലകൾ ഇറുക്കുമ്പോഴോ തണ്ട് പൊട്ടിക്കുമ്പോഴോ ഒക്കെ തന്നെ പാൽ അല്ലെങ്കിൽ കറ വരുന്നത് അത്തരം സസ്യങ്ങൾ ഗൃഹത്തിൽ വളർത്തുന്നത് ദോഷപ്രദമാണ്. സാമ്പത്തിക നഷ്ടം, കടബാധ്യത, വരുമാനത്തിലുള്ള കുറവ്, ആരോഗ്യം ക്ഷയിക്കാം, ഇങ്ങനെയൊക്കെയുള്ള ദോഷങ്ങൾ ഈ പാലുള്ള സസ്യങ്ങൾ ഗൃഹത്തോട് ചേർന്ന് വളർത്തിയാൽ ഫലമായി വാസ്തു പറയുന്നുണ്ട്. മൂന്നാമതായിട്ട് ബോൺസായി ആണ്. വളർച്ച മുരടിപ്പിച്ച് അലങ്കാരത്തിനായിട്ട് ഉണ്ടാക്കുന്ന സസ്യങ്ങളെയാണ് നമ്മൾ ബോൺസായി എന്ന് പറയുന്നത്. ഇത്തരം സസ്യങ്ങളും ഗൃഹത്തിൽ സൂക്ഷിക്കാൻ പാടില്ല എന്നാണ് വാസ്തുവിൽ നിർദ്ദേശമുള്ളത്. കാരണം ഒരു സസ്യത്തിന്റെ സ്വാഭാവിക വളർച്ചയ്ക്ക് വിഘാതം സൃഷ്ടിച്ചുകൊണ്ട് ചെറിയ രൂപത്തിൽ അലങ്കാരത്തിനായിട്ട് വളർത്തപ്പെടുന്ന ഈ ബോൺസായി വൃക്ഷങ്ങൾ ഗൃഹത്തിൽ വളർത്തുന്നതിലൂടെ നമ്മുടെ ഐശ്വര്യവും സമ്പത്തും സമൃദ്ധിയും വളർച്ചയും മുരടിച്ചു പോകും എന്നുള്ളതാണ്. മാനസികമായിട്ടുള്ള വ്യഥകൾക്കും ടെൻഷൻ അധികരിക്കുന്നതിനും ഈ ബോൺസായി വളർത്തുന്നത് കാരണമായേക്കാം. ഇനി നാലാമതായിട്ട് ഗൃഹപരിസരത്ത് ഉണ്ടാകാൻ പാടില്ലാത്തത് ആൽമരങ്ങളാണ്. ഗൃഹനാഥന് ശത്രുതയും സാമ്പത്തിക നഷ്ടങ്ങളും പ്രയാസങ്ങളും ആൽമരങ്ങൾ പലപ്പോഴും സമ്മാനിക്കും. ആൽമരങ്ങൾ പ്രധാനമായിട്ടും ക്ഷേത്രങ്ങളിൽ വളർത്തുന്ന ആരാധനയുടെ ഭാഗമായിട്ടുള്ള ഒരു പുണ്യസസ്യമാണെന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. എന്നാൽ ഇത് ഗൃഹത്തോട് ചേർന്ന് വളരുന്നത്, പ്രത്യേകിച്ച് ഗൃഹത്തിന്റെ ഭിത്തികളിലോ മതിലിലോ വളരുന്നത് കൊടിയ ശനി ദോഷം നമ്മെ ബാധിച്ചിട്ടുണ്ട് എന്നുള്ളതിന്റെ സൂചനയാണ്. ശത്രുദോഷം, സാമ്പത്തിക ബുദ്ധിമുട്ട് ഒരു ഗൃഹത്തിലേക്ക് കടന്നു വരും ഈ ആൽവൃക്ഷങ്ങൾ നട്ടു വളർത്തിയാൽ എന്നുള്ളതാണ്. അഞ്ചാമതായിട്ട് യൂർഫോബിയ സസ്യത്തിൽപ്പെടുന്ന അല്ലെങ്കിൽ ആ സസ്യഗണത്തിൽ വരുന്ന ചെടികൾ നമ്മൾ ഗൃഹത്തിൽ നട്ട് പിടിപ്പിക്കാൻ പാടില്ല എന്നുള്ളതാണ്. സൗഭാഗ്യം നഷ്ടപ്പെടുന്നതിനും ഗൃഹാംഗങ്ങൾ പരസ്പരം ശത്രുത, വൈരം, വൈരാഗ്യം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഉണ്ടാകുന്നതിനും സമാധാന ഗൃഹത്തിൽ നഷ്ടപ്പെടുന്നതിനും ദുഷ്ടചിന്ത അധികരിക്കുന്നതിനും ഈ ചെടികൾ കാരണമാകും എന്നുള്ളതാണ്. അതുകൊണ്ട് ഇത്തരം ചെടികളും ഗൃഹത്തിൽ നിന്ന് ഒരു അകലം വിട്ട് അതിനെ നമുക്ക് സൂക്ഷിക്കാം. പക്ഷേ ഗൃഹത്തോട് ചേർന്നത് സൂക്ഷിക്കാൻ പാടില്ല. എത്ര അകലം എന്നുള്ളത് ഞാൻ അവസാന ഭാഗത്ത് പറയുന്നതാണ്. ഇനി ആറാമതായിട്ട് കറിവേപ്പിലയാണ്. കറിവേപ്പില മഹാലക്ഷ്മി ഏറ്റവും പ്രിയങ്കരമായ ഒരു സസ്യമാണ്. പക്ഷേ ഇത് നമ്മുടെ ഗൃഹത്തോട് ചേർത്ത് നടാൻ പാടില്ല. ഒരു അകലം വിട്ടുകൊണ്ട് മാത്രമേ അത് നടാൻ പാടുള്ളൂ. അത് ഐശ്വര്യപ്രദമാണ്. അപ്പോൾ കറിവേപ്പില എത്ര ദൂരത്തിൽ നടണം എന്നുള്ളത്, അല്ലെങ്കിൽ ഈ ഓരോ വൃക്ഷവും എത്ര അകലത്തിൽ ചുരുങ്ങിയത് നമ്മൾ അകലം പാലിക്കണം എന്നുള്ളത് വീഡിയോയുടെ അവസാനം പറയുന്നതാണ്. ഈ കറിവേപ്പില നമ്മുടെ ഗൃഹത്തിന്റെ ആ ഒരു പ്രധാന വാതിലിന് നേരെയും വരാൻ പാടില്ല. എത്ര ദൂരത്തിലാണെങ്കിലും പ്രധാന വാതിലിന് നേരെ അത് നടാൻ പാടില്ല. ഇനി ഏഴാമത്തെ സസ്യം എന്ന് പറയുന്നത് മൈലാഞ്ചിയാണ്. മഹാലക്ഷ്മിക്ക് പ്രീതികരമായിട്ടുള്ള മറ്റൊരു സസ്യമാണ് മൈലാഞ്ചി. നിരവധി ആരോഗ്യ ഗുണങ്ങളും മൈലാഞ്ചിക്കുണ്ട്. എന്നാൽ ഇത് വീടിനോട് ചേർന്ന് നടുന്നത് ദോഷപ്രദമാണ്. എന്നാൽ ഗൃഹത്തിന്റെ അതിർത്തിയോട് ചേർന്ന് നടുന്നത് ഈ ശത്രുദോഷം, മറ്റുള്ളവരുടെ ദൃഷ്ടി, വിളിദോഷങ്ങൾ ഒക്കെ നീങ്ങുന്നതിനും അവയെ ചെറുക്കുന്നതിനും സഹായിക്കും എന്നുള്ളതാണ്. ഇനി എട്ടാമതായിട്ട് ഉണങ്ങിയ മരങ്ങളും ചെടികളും ഗൃഹപരിസരത്ത് നടാൻ പാടില്ല എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഉണ്ട് എങ്കിൽ നമ്മളതിനെ നീക്കം ചെയ്യേണ്ടതാണ്. ഇതൊരു ദുശ്ശകുനമായിട്ടാണ് കരുതപ്പെടുന്നത്. ഉണങ്ങിയ അല്ലെങ്കിൽ പട്ട വൃക്ഷങ്ങളെ നമ്മൾ ദിനവും കാണുന്നത് ദൗർഭാഗ്യത്തെ നേടിത്തരും, ദുശ്ശകുനമാണത്. അപ്പൊ ഇങ്ങനെയുള്ള ചെടികൾ നിങ്ങളുടെ ഗൃഹത്തിനോട് ചേർന്ന് ഉണ്ട് എങ്കിൽ അവയെ നിങ്ങൾ അതിനെ വെട്ടിക്കളയേണ്ടതാണ്. അല്ലെങ്കിൽ ആ ഉണങ്ങി നിൽക്കുന്ന കമ്പെങ്കിലും നമ്മൾ, ആ ശിഖരമെങ്കിലും നമ്മൾ കുത്തിക്കളയേണ്ടതാണ്. ഭാഗ്യത്തെ കെടുത്തുകയും ആരോഗ്യത്തെ നശിപ്പിക്കുകയും ക്ഷയിപ്പിക്കുകയും ചെയ്യുന്ന, സമ്പത്തിനെ നശിപ്പിക്കുന്ന ഒന്നായിട്ടാണ് ഇത്തരം ചെടികളെ പറയുന്നത്, അല്ലെങ്കിൽ സസ്യങ്ങളെ പറയുന്നത്. അതായത് ഉണങ്ങി നിൽക്കുന്ന സസ്യങ്ങളെ, ചെടികളെ പറയുന്നത്. അതുകൊണ്ട് കൃത്യസമയത്ത് അവയെ നീക്കി തൽസ്ഥാനത്ത് നിങ്ങൾക്ക് ആരോഗ്യവും പുഷ്ടിയുമുള്ള മറ്റൊരു സസ്യത്തെ നട്ട് പിടിപ്പിക്കുന്നതാണ് സാമ്പത്തിക വർധനവിനും ഉയർച്ചയ്ക്കും നല്ലത്. ഇനി ഒൻപതാമതായിട്ട് മണ്ട പോയ തെങ്ങുകളാണ്. ഈ തെങ്ങ്, പ്ലാവ്, മാവ് ഇങ്ങനെയൊക്കെയുള്ള സസ്യങ്ങൾ നമ്മുടെ ഗൃഹത്തിന്റെ ഏത് ഭാഗത്തും നടുന്നത് ഐശ്വര്യപ്രദമാണ്. പക്ഷേ മണ്ട പോയ തെങ്ങുകൾ ഗൃഹപരിസരത്ത് ഉണ്ട് എങ്കിൽ ആരോഗ്യം, ധനം, ഭാഗ്യം ഇവ നഷ്ടമാകും എന്നുള്ളതാണ്. അപ്പോൾ മണ്ട പോയ തെങ്ങ് ഗൃഹപരിസരത്ത് ഉണ്ട് എങ്കിൽ ഉടനെ അതിനെ വെട്ടിക്കളയുക എന്നുള്ളതാണ്. മണ്ട പോയ തെങ്ങ് പിന്നെ നിർത്തിയിട്ട് യാതൊരു ഗുണവുമില്ല. കൽപ്പവൃക്ഷമാണ്, മഹാലക്ഷ്മിക്ക് പ്രീതികരമായിട്ടുള്ള ഒരു സസ്യം കൂടിയാണ്. അപ്പൊ അവ പട്ടുപോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ലക്ഷ്മി സാന്നിധ്യം നമ്മുടെ ഗൃഹത്തിൽ കുറയുന്നു എന്നുള്ളതാണ് അത് സൂചിപ്പിക്കുന്നത്. അത് ക്ഷയിക്കുന്നതിനനുസരിച്ച് നമ്മുടെ ഗൃഹത്തിലുള്ള ലക്ഷ്മി ചൈതന്യവും കുറഞ്ഞു വരും. അപ്പൊ അതിന് നമ്മൾ ഇട കൊടുക്കരുത്. അതിനു മുൻപേ അവയെ നീക്കം ചെയ്ത് പുതിയ തെങ്ങ് അവിടെ നമുക്ക് നട്ട് പിടിപ്പിക്കാവുന്നതാണ്. പത്താമത്തെ സസ്യം എന്ന് പറയുന്നത് പപ്പായയാണ്. തണ്ടിന് വളരെ ബലം കുറഞ്ഞ ഒരു സസ്യമാണ് പപ്പായ. നമ്മുടെ ഗൃഹത്തിനോട് ചേർന്ന് നട്ടു കഴിഞ്ഞാൽ അത് ഒടിഞ്ഞ് നമ്മുടെ ഗൃഹത്തിലേക്ക് പതിക്കാനുള്ള സാധ്യതയുമുണ്ട്. അപ്പൊ സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകൾ പപ്പായ ഗൃഹത്തിനോട് ചേർന്ന് നട്ടു കഴിഞ്ഞാൽ ഉണ്ടാകും എന്നുള്ളതാണ് ഒരു വിശ്വാസം. ഇനി പതിനൊന്ന് കടപ്ലാവുകളാണ്. കടപ്ലാവും നമ്മുടെ ഗൃഹത്തിനോട് ചേർത്ത് നടുവാൻ പാടില്ല. അങ്ങനെ നടുമെങ്കിൽ കടം കയറിയിട്ട് സാമ്പത്തിക ബുദ്ധിമുട്ടുകളാൽ നമുക്ക് പലതരത്തിലുള്ള പ്രശ്നങ്ങളും അതുപോലെ തന്നെ പ്രതിസന്ധികളും തരണം ചെയ്യേണ്ടി വരാം. ഇനി പന്ത്രണ്ട് നാരകമാണ്, അല്ലെങ്കിൽ ചെറുനാരകമാണ്. മഹാലക്ഷ്മിക്ക് പ്രീതികരമായിട്ടുള്ള ഒന്നാണ് ചെറുനാരങ്ങ എന്നുള്ളതിൽ സംശയമൊന്നുമില്ല. പക്ഷേ ഇത് നമ്മുടെ ഗൃഹത്തിനോട് ചേർന്ന് നടാൻ പാടില്ല. കൃത്യമായ ദൂരം ഗൃഹത്തിൽ നിന്ന് ഉണ്ടാകേണ്ടതുണ്ട്. ഈ നാരകം ഗൃഹത്തിനോട് ചേർന്ന് നിന്ന് കഴിഞ്ഞാൽ ചില രോഗങ്ങൾ വരെ നമുക്ക് വരാൻ സാധ്യതയുള്ളതായിട്ട് വാസ്തുശാസ്ത്രം പറയുന്നുണ്ട്. ഇനി പതിമൂന്നാമതായിട്ട് ഈ നാൽപ്പാമരങ്ങൾ നമ്മുടെ ഗൃഹത്തിന്റെ ഉചിതമായ സ്ഥാനങ്ങളിലല്ലാതെ സ്ഥാനം മാറി നിന്ന് കഴിഞ്ഞാലും അത് ദോഷപ്രദമാണ്. അത്തി, ഇത്തി, പേരാൽ, അരയാൽ എന്നിങ്ങനെ നാൽപ്പാമരങ്ങൾക്ക് കൃത്യമായ സ്ഥാനമുണ്ട്. പേരാൽ കിഴക്ക് ദിശയിലും അത്തി തെക്ക് ദിശയിലും ഇത്തി വടക്കും അരയാൽ പടിഞ്ഞാറും ദിശയിൽ വേണം നട്ടു പരിപാലിക്കാൻ. ഇത് ഗൃഹത്തിൽ ഐശ്വര്യം വർദ്ധിപ്പിക്കും. എന്നാൽ സ്ഥാനം മാറ്റി നടുന്നത് ഗൃഹത്തിലേക്ക് മോശപ്പെട്ട അനുഭവങ്ങൾ കൊണ്ടുവരും. അപ്പൊ ഈ ചെടികൾ നമ്മുടെ ഗൃഹവുമായി ബന്ധപ്പെട്ട് നോക്കുമ്പോൾ എത്ര ദൂരത്തിൽ നിൽക്കുമ്പോഴാണ് ഈ ദോഷങ്ങൾ വരുന്നത് എന്നറിയണ്ടേ? അല്ലെങ്കിൽ ഇവ നമ്മുടെ ഗൃഹത്തിന്റെ എത്ര അകലത്തിലാണ് വെക്കേണ്ടത് എന്നുള്ളത് അടുത്തതായിട്ട് മനസ്സിലാക്കാം. ഈ ചെറിയ ചെടികളായിട്ടുള്ള മൈലാഞ്ചി, ചെറുനാരകം, കറിവേപ്പ് തുടങ്ങിയ ചെറു സസ്യങ്ങൾ നമ്മുടെ ഗൃഹത്തിന്റെ അടിസ്ഥാനത്തിൽ നിന്നും അല്ലെങ്കിൽ ആ ഭിത്തിയിൽ നിന്നിട്ട് കുറഞ്ഞത് അഞ്ച് അടി അകലം വിട്ട് വേണം നമ്മൾ സ്ഥാപിക്കുവാൻ. ഈ അഞ്ചടിക്കുള്ളിൽ വന്നു കഴിഞ്ഞാൽ മാത്രമേ ദോഷമുള്ളൂ. പപ്പായ, തെങ്ങ്, ആല് തുടങ്ങിയ വലിയ വൃക്ഷങ്ങൾ നമ്മുടെ ഗൃഹത്തിന്റെ അടിത്തറയിൽ നിന്ന് ആ ഭിത്തിയിൽ നിന്ന് പത്തടി ചുരുങ്ങിയത് അകലമുണ്ടായിരിക്കണം. ആ പത്തടിക്കുള്ളിൽ വന്നു കഴിഞ്ഞാൽ മാത്രമേ ദോഷം ഭവിക്കുന്നുള്ളൂ. അപ്പൊ ഇത്തരം ചെടികൾ നടുമ്പോൾ ഈ ഒരു അകലം നമ്മൾ കാത്തു സൂക്ഷിച്ചുകൊണ്ട് നടുന്നത് ഈ ദോഷം നമ്മുടെ ഗൃഹത്തിന് വാസ്തുശാസ്ത്രം അനുസരിച്ച് ഭവിക്കാതിരിക്കുന്നതിന് സഹായം ചെയ്യും. അപ്പോൾ നിങ്ങളുടെ ഗൃഹപരിസരത്ത് ഈ കറിവേപ്പ് നിൽപ്പുണ്ട്, പക്ഷെ അത് അടിസ്ഥാനത്തിൽ നിന്നിട്ട് അഞ്ച് അടി മാറിയിട്ടാണ് എന്നുണ്ടെങ്കിൽ യാതൊരു ഭയവും വേണ്ട. ഇനി അഞ്ചടിക്കുള്ളിലാണ് എങ്കിൽ അവയെ അതിർത്തി കെട്ടി തിരിച്ചാൽ പോലും ആ ദോഷം അകന്നു പോകും. അതുകൊണ്ട് ഇതിൽ പരിഭ്രമിക്കാനൊന്നും ഇല്ല എന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. അടുത്തൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.